ഞാൻ ചോദിക്കുന്നത് ഇത്രേ ഉള്ളൂ.
ആ
ഈ അലിൻ ജോസിന് കൊട പിടിച്ചു കൊടുക്കുക, അലിൻ ജോസിന്റെ ബോഡി ഗാർഡായിട്ട് അഭിനയിക്കുക, അതിൻ്റെയൊക്കെ ആവശ്യം എന്താ അഭിലാഷേ?
എനിക്ക് തോന്നിക്കണമെന്ന് പറഞ്ഞാൽ ഞാനൊരു പാവമായതുകൊണ്ടാണ് ഞാൻ പുള്ളിയെ കൊണ്ടു നടക്കുന്നത്. നമ്മളെ ആ അങ്ങനെയല്ല ചേട്ടാ, അങ്ങനെ പറയണ കാര്യമൊന്നുമില്ല ചേട്ടാ.
അല്ല, അഭിലാഷ് ഒരു കാര്യം ചെയ്യണം, എടുത്ത് ഒക്കത്ത് വെച്ചിട്ട് കുപ്പിപ്പാലും എടുത്ത് ഉണ്ടാക്കി വെച്ചു കൊടുക്കണം. അതെന്താ?
കാരണം വേറെ നടൻ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഈ സൗണ്ട് അനുകരിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയണത് എൻ്റെ മോൻ ഇതിലും നന്നായിട്ട് അവതരിപ്പിക്കുന്നവർ. ഇത് മലയാള സിനിമയിൽ ഒരു അറിയപ്പെടുന്ന താരമായി മാറി അദ്ദേഹത്തിൻ്റെ മകനും.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു സിനിമയിലെ നായകനാണ് അലിൻ ജോസ് പെരേരയ്ക്കും സന്തോഷ് വർക്കിക്കും ഒപ്പം ഈ കിടന്ന് ഊര് തണ്ടി നടക്കുന്നത്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
തോമസ് സാറ് പാവാ, എൻ്റെ വാസനനെ ലക്ഷ്മിനെയും പോസ്റ്റോട്ടത്തിൽ നിന്ന് വെട്ടിക്കിരാണ്ട് തന്നിനി, ഞാൻ അങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല.
സോഷ്യൽ മീഡിയ തുറന്നാൽ ചില ആളുകളുടെ ആറാട്ട് നമുക്ക് കാണാൻ കഴിയും. ആറാട്ടണ്ണനുണ്ട്, അലിൻ ജോസ് പെരേരയുണ്ട്, പിന്നെ പുതിയ പുതിയ അവതാരങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നു. ഇവരുടെ കൂടെയൊക്കെ ഈ അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിൽ സജീവമായ ഒരാളാണ് AbhilashAttayam. അഭിലാഷ് ജി, നിങ്ങൾ ഒരു കുറച്ചു നാൾ മുമ്പ് കോമഡി ഉത്സവം പോലെയുള്ള പരിപാടികളിലൊക്കെ വന്നിട്ടുണ്ട്.
നമസ്കാരം. ആ കോമഡി ഉത്സവം, കോമഡി സ്റ്റാർ,
നിങ്ങളൊരു മിമിക്രി കലാകാരനാണ്,
ആ മിമിക്രി, പിന്നെ അത്യാവശ്യം പാട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
പാട്ട് പാടുന്ന ഒരാളാണ്, നല്ലൊരു കലാകാരനാണ്.
സന്തോഷം.
പക്ഷെ എന്തിനാണ് ഈ ആറാട്ടണ്ണനോടൊപ്പം, ഞാൻ അവരെ അങ്ങനെ പറയല്ല, ആറാട്ടണ്ണനോടൊപ്പം അലിൻ ജോസ് പെരേരയോടൊക്കെ സജീവമായിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നത്?
ആ ഉവ്വ. ഞാൻ അലിൻ ജോസിനെ എന്ന് പറയുന്ന നമ്മുടെ ഒരു മൂവി ഉണ്ടായിരുന്നു, ജാഫർക്കാടെ കൂടെ ഒരു കടന്നൽ കഥ എന്നൊരു സിനിമ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത്യാവശ്യം നല്ല വേഷം ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഒരു റിവ്യൂ പറയിപ്പിച്ചു നമ്മുടെ ഒരു സുഹൃത്ത് ഷംസ് എന്ന് പറഞ്ഞ്, ഷംനാസ് മൂവാറ്റുപുഴ. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ അലിൻ ജോസിനെ കൂടെ റിവ്യൂ പറയിപ്പിക്കുന്നു പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ബേസിൽ റിവ്യൂ പറഞ്ഞു. പിന്നീട് ആ ഒരു സൗഹൃദത്തിലേക്ക് മാറി. ആ സമയത്താണ് അലിയേട്ടനെ വേണ്ടി അൻസി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിംസ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു.
പക്ഷെ അഭിലാഷിന് അതിൻ്റെ ആവശ്യമുണ്ടോ? അഭിലാഷ് എന്ന് പറയുന്ന മിമിക്രി കലാകാരന്, അതായത് കോമഡി ഉത്സവം പോലെയുള്ള വലിയ പ്ലാറ്റ്ഫോമുകളിൽ വന്ന് മുഖം കാണിച്ചു പോയ ഒരാൾക്ക്, അലിൻ ജോസ് പെരേരയെ പോലെയൊക്കെ ഉള്ള അവരുടെയൊക്കെ സോഷ്യൽ മീഡിയയിലെ വാല്യൂ
ആ തീർച്ചയായിട്ടും ഇല്ല, അതിനെക്കുറിച്ച് പറയാം, ചേട്ടൻ ചോദിച്ചോണ്ട് പറയാം. ബന്ധങ്ങൾ ഒരു സൗഹൃദമായി പോയി ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നീട് നമ്മൾ നോക്കുക, ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂടെ ഒരു വീഡിയോയിൽ കയറി നിൽക്കുമ്പോൾ ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളൊരു കാരണം, ഞാൻ അതിനു മുമ്പ് പലവട്ടം ഇവരെ ഈ ആറാട്ടിൻ്റെയും അലിൻ ജോസിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട് ഒരുപാട് ചിരിച്ചിട്ടുണ്ട്, സത്യം പറയാം. എന്ന് വെച്ചാൽ ഇവർ കാണിക്കുന്ന കോപ്രായങ്ങളും പിന്നെ ഇടയ്ക്ക് ഇവൻ്റെ ഒരു പിറന്നാൾ ആഘോഷം വനിതാ വിനിതയിൽ വെച്ച് ഒരുപാട് ആർട്ടിസ്റ്റുകൾ കൂടി നടത്തി ആ വീഡിയോ.
നടത്തി.
അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ എന്തോ ആയിക്കോട്ടെ, ഇതിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു ആർട്ടിസ്റ്റിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ആ ചേച്ചി പറയുന്നുണ്ട് കാരണം കോപ്രായങ്ങൾ നിർത്തി മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് അവർ പറയുന്നുണ്ട്. അതിലുപരി ഒരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ഇവർ രണ്ടുപേരും പോകുന്നുണ്ട്. ഈ സെലിബ്രിറ്റീസായിട്ട് ഒരുപാട് പേര് മലയാള സിനിമയിലുണ്ട്. കുറേ സിനിമകൾ കാണുമ്പോൾ അവരെ പിന്നെ കാണുന്നില്ല, കാണുന്നുണ്ടോ? ഇവരെന്ന് പറഞ്ഞാൽ എന്നും നിറഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ഇവരൊന്നും പരിചയപ്പെടുന്നില്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിടാ, ഞാൻ പോയി വനിതാ വിനയെ പോയി റിവ്യൂ പറഞ്ഞാലെന്ന് പറഞ്ഞു. ഇതൊന്നും ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഞാൻ റിവ്യൂ പറഞ്ഞു വരുന്നു ജീവിതത്തിൽ ഓർത്തിട്ടില്ല സത്യം പറയാം. പക്ഷെ എങ്ങനെയൊക്കെ എവിടേക്ക് എന്തൊക്കെ സംഭവിച്ച് ആ രീതിയിലായി.
ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കോമഡി ഉത്സവത്തിന്റെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർ തിരിച്ചറിയുന്നുണ്ടെങ്കിലും ഇപ്പൊ ഓവറായിട്ട് തിരിച്ചറിയുക.
അപ്പോൾ ആ തിരിച്ചറിയാൻ വേണ്ടി, പബ്ലിസിറ്റിക്ക് വേണ്ടി, അതിന് ഏത് മാർഗത്തിലൂടെ ആയാലും കുഴപ്പമില്ല, നാലുപേർ അറിയണമെന്നുള്ള അഭിലാഷിന്റെ ചിന്താഗതിയാണോ?
എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പം മുതൽ വലിയൊരു ആഗ്രഹമായിരുന്നു എന്തെങ്കിലുമൊക്കെ, അതായത് മിമിക്രിയിലൂടെ വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ചവിട്ടിത്താത്തുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി അഭിനയിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഞാൻ പോയിട്ടുണ്ട്. ഏറ്റവും അവസാനം എനിക്ക് തോന്നിയ ഒരു ഐഡിയ എന്ന് പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും വർക്കായിട്ട് കയറുന്നതിന് പ്രൊഡക്ഷൻ ബോയ് ആയിട്ട് വർക്ക് ചെയ്തു. ക്ലീൻ ചെയ്യുക, പാത്രങ്ങൾ ക്ലീൻ ചെയ്യുക, ഫുഡ് കൊടുക്കുക, അങ്ങനത്തെ പരിപാടി. ചിലപ്പോൾ അവർ സെറ്റിലേക്ക് കൊണ്ടുപോകില്ല, നമുക്ക് പാത്രങ്ങൾ കൊണ്ടിട്ട് കൂമ്പാരമായിട്ടിട്ട് എന്നിട്ട് നമ്മളൊരു ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യുകയാണ്. ഉച്ചയാകുമ്പോൾ നമ്മളെ വിളിച്ചുകൊണ്ട് പോകുമ്പോഴാണ് സെറ്റിൽ നമ്മൾ ചെന്നത്. അന്നേരം നമ്മൾ സിനിമയിൽ മാത്രം കണ്ട ആർട്ടിസ്റ്റുകളെ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം, ഓടിച്ചെന്ന് അവരോടൊന്ന് മിണ്ടും. അപ്പോൾ അവർ വെള്ളം ചോദിക്കുമ്പോൾ അങ്ങനെ മണിച്ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയ ആയിരത്തിലൊരുവൻ എന്ന് പറയുന്ന സിനിമ, ഞങ്ങളുടെ നാട്ടുകാരൻ സ്റ്റീരിയോ സൗണ്ട് ഉണ്ട്, അതിൽ ആ സ്റ്റീരിയോ സൗണ്ടിലെ ഇക്കാടെ മൂത്ത ജ്യേഷ്ഠനാണ് ആയിരത്തിലൊരുവൻ നിർമ്മിച്ചത്. പകുതി എത്തിയപ്പോൾ സിയാദ് കോക്കർ അദ്ദേഹം ഏറ്റെടുത്തു. അപ്പോൾ ആ സിനിമയിൽ പ്രൊഡക്ഷൻ ബോയി ആയിട്ട് ഞാൻ പ്രവർത്തിച്ചു. അപ്പോൾ അന്ന് മണിച്ചേട്ടൻ്റെ സ്നേഹം കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും ആസ്വദിച്ചു. വാസന്തി ലക്ഷ്മി സിനിമയിലെ ആ രംഗം ഞാൻ അവതരിപ്പിക്കാറുന്നു.
ഇപ്പൊ വാസന്തി ലക്ഷ്മിയിലെയും മണിച്ചേട്ടനെ മുന്നിൽ ചെയ്ത് കാണിച്ചു എന്ന് പറഞ്ഞില്ലേ?
ആ ഒക്കെ ചെയ്ത് കാണിച്ചു.
അപ്പൊ ഈ അലിൻ ജോസ് പെരേരയ്ക്കും സന്തോഷ് വർക്കിക്കും ഒപ്പം നടക്കുന്ന അഭിലാഷിനെ മാത്രമേ ഒരുമാതിരിയുള്ള പ്രേക്ഷകർക്കൊക്കെ അറിയാവൂ.
ഓ
അതിനപ്പുറത്തേക്ക് താങ്കളൊരു കലാകാരനാണ് എന്നറിയാവുന്നവർ ഉണ്ട്, അല്ല അറിയാവുന്നവരുണ്ട്.
സന്തോഷം ചേട്ടാ. ആ ഉണ്ട് ഉണ്ട്,
അത് നമുക്കൊന്ന് പ്രൂവ് ചെയ്തിട്ട് ബാക്കി ചർച്ചയിലേക്ക് പോകാം.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് ഞാൻ ഒരു ചെറിയ കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്.
അപ്പൊ അതൊന്ന് ചെയ്യാൻ പറ്റുമോ?
കാരണം വേറെ നടൻ, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഈ സൗണ്ട് അനുകരിച്ചപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയാണ്, എൻ്റെ മോൻ ഇതിലും നന്നായിട്ട് അവതരിപ്പിക്കുന്നവർ. ഇത് മലയാള സിനിമയിൽ ഒരു അറിയപ്പെടുന്ന താരമായി മാറി അദ്ദേഹത്തിൻ്റെ മകനും. അദ്ദേഹം ഒരു മിമിക്രി കലാകാരനാണ്, പക്ഷെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രമിക്കാന്ന് എന്തെങ്കിലും പറയാം, പുള്ളി എടുത്തടിച്ച് നോക്കിയോ. അപ്പോൾ ഞാൻ ഈ മണിച്ചേട്ടനോട് പറഞ്ഞു, മണിച്ചേട്ടാ ഇങ്ങനെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ലടാ, നീ അത് കണ്ടിന്യൂറ്റി ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പറഞ്ഞു.
ആ ആ
അപ്പോൾ നമുക്ക് സന്തോഷമായി.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറഞ്ഞേ.
അന്ന് മണിച്ചേട്ടൻ അത് കുഴപ്പമില്ലടാ, നീ കണ്ടിന്യൂറ്റി ചെയ്തോ, മുന്നോട്ട് പോക്കോ, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം കൂടെ പറയുകയാണെങ്കിൽ ഞാൻ ആ മണിച്ചേട്ടനെ അവതരിപ്പിക്കുന്ന സംഭവം ക്യാൻസലായി.
ആ നടൻ ഒരു മിമിക്രി കലാകാരനായിരുന്നു, മിമിക്രിയിലൂടെ വന്നൊരു നടനായിരുന്നു.
മിമിക്രിയിൽ വന്ന നടനായിരുന്നു. മകനിപ്പോൾ നല്ലൊരു ഇതാണ് ഇതിലാണ് എത്തിയിരിക്കുന്നത്.
ഈ മകളുടെ കല്യാണം ഈയിടയ്ക്ക് കഴിഞ്ഞ നടനാണോ?
എന്നാ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവര് പേര് പറഞ്ഞാൽ അല്ല, എനിക്ക് ഭയങ്കര ഒരു വിഷമമായ ഒരു കാര്യമാണ്. പക്ഷെ ഞാനത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ മണിച്ചേട്ടൻ പറയാണ് ഇത് കൊള്ളില്ലടാന്ന് പറഞ്ഞ് ഞാനിപ്പോ അതും കോമഡി ഉത്സവത്തിൽ എത്താൻ പോലും പറ്റില്ല.
ശരി, നിങ്ങൾ കോമഡി ഉത്സവത്തിലെത്തി.
കോമഡി എത്തിയിട്ട് വേറെ കാര്യങ്ങളുണ്ട്. ഈ കോമഡി ഉത്സവം കണ്ടാണ് വിനയൻ സാറ് ചാലക്കുടിക്കാരൻ ചങ്ങാതിലൊരു വേഷം തന്നത്,
ആ ചാലക്കുടിക്കാരൻ ചങ്ങാതിയിൽ ഏതായിരുന്നു വേഷം?
ഓട്ടോറിക്ഷക്കാരനായിട്ട്.
ഓട്ടോറിക്ഷക്കാരൻ
അതായത് മണിച്ചേട്ടൻ്റെ കഥാപാത്രം അവതരിപ്പിക്കുന്ന സെന്തിലേട്ടൻ്റെ സുഹൃത്ത് ഒരാളായിട്ട് അത്യാവശ്യം ഡയലോഗ്സ് ഉണ്ടായിരുന്നു.
ഒരാളടിച്ച്. ഇപ്പൊ എത്ര സിനിമ ചെയ്തു?
ഇപ്പൊ ഒരു 10-15 സിനിമകളും ചെയ്തു.
10-15 സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ.
ചെറിയ ചെറിയ വേഷങ്ങൾ. നായകനായിട്ട് മാസ്റ്റർ മനാഫ് ആദിനാടിന്റെ കോളനിയിൽ എത്തി നിൽക്കുവാണ്.
ആ കൊളനി റിലീസായി.
കോളനി OTT release ചെയ്തത്, പയ്യാന OTT.
ആ
അത് കാരണം എന്ന് പറഞ്ഞാൽ തിയേറ്റർ മൂവിയായിട്ട് കിട്ടിയേനെ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കടമ്പകൾ. കാരണം വലിയ സിനിമകളുടെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു ദിവസം ഓടിയിട്ട് കാര്യമില്ലല്ലോ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു സിനിമയിലെ നായകനാണ് അലിൻ ജോസ് പെരേരയ്ക്കും സന്തോഷ് വർക്കിക്കും ഒപ്പം ഈ കിടന്ന് ഊര് തണ്ടി നടക്കുന്നത്.
അതും ഒരുപാട് പാഷാണ സായി ചേട്ടനുണ്ട്, മോളി കണ്ണമാലി ചേച്ചിയുണ്ട്, രാജാ സാഹിബിക്കുണ്ട്, നമ്മുടെ ബിജുക്കൂട്ടൻ ചേട്ടൻ, അതിന് ബൈജുക്കൂട്ടനുണ്ട്, കോബ്ര രാജേഷ് ചേട്ടനുണ്ട്, പിന്നെ പ്രസീത ചാലക്കുടി പാടിയിട്ടുണ്ട്, മണികണ്ഠൻ ചേട്ടനില്ലേ ഒരു കാറ്റ് മുകളിൽ പാടിയിരിക്കണേ അദ്ദേഹം പാടിയിട്ടുണ്ട്, ജാസിഫ്റ്റ് അദ്ദേഹം പാടിയിട്ടുണ്ട്.
ആ ആ അറിയാം. ആ
അങ്ങനെ ഒരുപാട് കലാഭവൻ പത്തമ്മ ചേച്ചി പാടിയിട്ടുണ്ട്, ഒരുപാട് ഗായകർ പാടി.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം കണ്ടോ?
പടം പിന്നെ നല്ല മൂവിയാണ്. പക്ഷെ തിയേറ്ററിൽ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിലെന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു പടങ്ങളിപ്പോൾ ഒരു ദിവസം ഓടും, പിന്നെ ചിലപ്പോൾ ഒരു വലിയ പടം വരുമ്പോൾ അത് മാറ്റിക്കളയും.
നമ്മൾ വിഷയത്തിൽ നിന്ന് സ്കിപ്പായി പോകരുത്.
ഇല്ല ഇല്ല ഇല്ല, ശില്പയില്ല, വാസന്തി ലക്ഷ്മിയിലെ.
വാസന്തി ലക്ഷ്മിയിലെ മണിച്ചേട്ടൻ.
അപ്പോൾ വാസന്തി ലക്ഷ്മി ഞാൻ ചെയ്യുന്നത് ഒരു അന്ധനായ ഒരു കഥാപാത്രം മണിച്ചേട്ടനെയാണ് ചെയ്യുന്നത്. കണ്ണൊക്കെ മുകളിലേക്ക് പിടിച്ച് ആണ് ചെയ്യുന്ന നല്ല ഫീലോടുകൂടി. അപ്പോൾ ഞാനതൊന്ന് അവതരിപ്പിക്കാം.
ആ
മോളെ വാസന്തി, എന്ത് കിടപ്പാടെ കിടക്കണേ, കൊച്ചേട്ട പോലെ എനിക്ക് കണ്ണില്ലില്ലേ, എല്ലാം മെയിൻ കുത്തിയിട്ടു എന്നാ തോന്നാലോ. അമ്മേ അച്ഛാ, ഇവളെ കാണണ്ടേ, ഇങ്ങനെയൊരു കഴുതക്കുട്ടിയെ. അച്ഛാ കൃഷ്ണേട്ടാ, അവളെ മറവ് ചെയ്യുമ്പോഴേ തെക്കേപ്പുറത്ത് മതി. എന്താ കാര്യം എന്നറിയോ, എന്നോടും പിണങ്ങുമ്പോൾ ഓടിപ്പോയിരിക്കണയാ ഇങ്ങനെ ഒരു കഴുതക്കുട്ടിയെ. ഓളെ വാസന്തേ, ഒച്ചേട്ട കാണാൻ നീ പോയില്ലേ കഴുതക്കുട്ടിയെ. ചേട്ടാ, ഉള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് തന്നെ. അല്ല, തോമസ് സാറ് വന്നോ? തോമസ് സാറ് വന്നോ? തോമസ് സാറ് പാവാ. എന്താ വാസന്തിനെ ലക്ഷ്മിനെയും പോസ്റ്റോട്ടത്തിൽ നിന്ന് വെട്ടിക്കിരാണ്ട് തന്നേനി ഞാൻ അങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ, തോമസ് സാറ് പാവാ. എന്താ വാസന്തിനെ കൊന്നിട്ട് ഒന്നും അറിയാത്തവനെ പോലെ വന്നേക്ക. ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല, ഇട്ടില്ല ഞാൻ, ഇട്ടില്ല. അയാള് ചത്തോ, അയാള് ചത്തോ. ലക്ഷ്മിയെ, എനിക്ക് നശിച്ച ലോകം കാണാൻ എനിക്ക് കണ്ണു വേണ്ട, എനിക്ക് കണ്ണു വേണ്ട, ഞാൻ പോവാ. വല്ല വാസന്തേ, ഒച്ചേട്ട പോലെ നിനക്ക് കണ്ടില്ലേ, എന്നെ ഭംഗിയായിട്ട് നോക്കണേ ചേട്ടാ, ഞാൻ പോവാ.
അടിപൊളി.
ഇതിലെനിക്ക് സന്തോഷം തോന്നുന്നത് നമ്മുടെ മുകേഷ് ചേട്ടൻ ലൈവായിട്ട് കരഞ്ഞു.
ഉം ഉം
സെൽമി the answer പ്രോഗ്രാമിൽ ഞാനിത് ചെയ്തപ്പോൾ ഈ രംഗമല്ല, അയാളും ഞാനും തമ്മിൽ എന്ന് പറഞ്ഞ സിനിമ കണ്ടാണ്.
ഉം ആ ആ അയാൾ ഞാൻ തമ്മിൽ കണ്ടു.
അതിൽ പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ കാലിൽ വീണ് കിടന്ന് കരയുന്നൊരു സീനില്ലേ, അത് മഴവിൽ മനോരമയിലേക്ക് അവതരിപ്പിച്ചപ്പോൾ ഭയങ്കര ഫീൽ ചെയ്തു.
ആ
അവരെ മ്യൂസിക്കൊക്കെ എഡിറ്റ് ചെയ്ത് സാധനം ചെയ്തതാണ്.
കലാമണി മാത്രമല്ല പൃഥ്വിരാജിനെയും ചെയ്യും.
ഇല്ല, മണിച്ചേട്ടനെ സംഭവം ചെയ്യാം, കാല് പിടിച്ച് കരയുന്നൊരു സാധനമല്ലോ, അത് ആ കുട്ടിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്യാം.
ആ മണിച്ചേട്ടൻ്റെ സംഭവം. ആ ഓക്കെ മനസ്സിലായി. ആ മോള് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്. ആ
അങ്ങനെ പറയില്ല സാറേ, എനിക്ക് ആകെയുള്ളൊരു കുട്ടിയാ, ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം, ഇവൾക്കും എനിക്കും വേറെ ആരുമില്ല.
അങ്ങനെ പറയല്ലേ സാറേ, എനിക്ക് ഓരോരോ അസുഖങ്ങളാ, എൻ്റെ കുട്ടീനെ എനിക്ക് വേണം, അങ്ങനെ പറയല്ലേ സാറേ. ഞാൻ വേണമെങ്കിൽ സാറിൻ്റെ കാല് പിടിക്കുക, അങ്ങനെ പറയല്ലേ സാറേ, വേണമെങ്കിൽ സാറിൻ്റെ കാല് പിടിക്കുക. അങ്ങനെ സാധനം ഞാൻ ചെയ്തു.
ഓക്കെ.
നേരത്തെ ചെയ്ത കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര അങ്ങനെ ഒരു ഫീലിങ്സോട് കൂടി മണിച്ചേട്ടനെ അവതരിപ്പിച്ചു. പിന്നെ വിനയൻ സാറ് ഒരു കാര്യം ചെയ്തപ്പോൾ എനിക്ക് എൻ്റെ മെയില് പുതു കയറി വന്നു.
ആ,
അദ്ദേഹം ഈ വാസലക്ഷ്മീനെ സംഭവം അദ്ദേഹത്തിന് മുമ്പിൽ കൂടെ എന്നെ കൊണ്ട് അവതരിപ്പിച്ചു. ഒരു 11 മണി ടൈമിൽ തലേദിവസം വിളിക്കുകയാണ്, അഭിലാഷ് നാളെ ഒന്ന് വരാൻ പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു സാറേ വരാൻ പറ്റുമെന്ന്, വന്നിരിക്കുന്നു പറഞ്ഞു.
ഇന്നേ വന്നു.
ഇന്നേ വന്നു. അപ്പം അത് നമ്മുടെ നാട്ടിലുള്ള അരുൺ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, രാഷ്ട്രീയ പ്രവർത്തനമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ടാണ് വിനയൻ സാർ. അപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കോമഡി ഉത്സവത്തിലെ വീഡിയോസൊക്കെ ഞാൻ സാറിന് അയച്ചു കൊടുത്തു. അപ്പോൾ സാറ് പറഞ്ഞു നാളെ ഒന്ന് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ സമയത്ത് എനിക്കൊരു പ്രോഗ്രാം, ഞങ്ങളൊരു വൺ ബൈ ഒരു ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ഒരു ചെറിയ വാർഷികത്തിന് എനിക്കൊരു പ്രോഗ്രാമുണ്ട്. എനിക്ക് നോട്ടീസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു പരിപാടി ഉണ്ട്. അത് കടകളിൽ കൂടെ നോട്ടീസ് ഇങ്ങനെ വിതരണം ചെയ്യുന്ന പരിപാടിയുണ്ട്, കൊടുക്കും.
നിങ്ങൾ കൊണ്ട് കൊടുക്കും.
ആളുകളിങ്ങനെ പരസ്യം അടിച്ചു തരും.
മനസ്സിലായി.
അപ്പോൾ നമ്മളൊന്ന് വിളിച്ചു കൂവിയൊക്കെ കൊടുക്കണേ, ഇതാ അടിപൊളി ഷോപ്പ് വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് ആവശ്യകരമായ എല്ലാ ഡ്രസ്സുകളും ഒരു കുടക്കീഴിൽ എല്ലാവർക്കും വരാം, വിലക്കുറവുണ്ടെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ബേസിൽ ഫ്ലവേഴ്സിലൊക്കെ ഒരു സ്കിറ്റിലൊക്കെ ഞാൻ വന്നിട്ടുണ്ട്.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ നോട്ടീസ് കൊടുക്കും. ഇപ്പോൾ ലേഡീസിൻ്റെ ആണെങ്കിൽ ചേച്ചി മുഖം ഒന്ന് സൗന്ദര്യം കൊണ്ടെങ്കിൽ ഇതേ ഈ ബ്യൂട്ടി പാർലർ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൊടുത്ത് നോട്ടീസ് പറഞ്ഞു. അപ്പോൾ നോട്ടീസ് ഞാൻ ഏറ്റു വെച്ചേക്കുവാണ്, പ്രോഗ്രാമുണ്ട്. അപ്പോൾ സാറിനോട് പറഞ്ഞു ഞാൻ വരാമെന്ന് ഏറ്റു. എന്നിട്ട് ഞാൻ ആ സമയത്ത് പോകാൻ നേരത്തെ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു സമയമായിരുന്നു.
ഉം.
ഞങ്ങളവിടെ മൊത്തം വെള്ളം കയറി കിടക്കും, അപ്പുറത്തേക്ക് പോകണമെങ്കിൽ നീന്തി പോകണം.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? എൻ്റെ മനസ്സിൽ മൊത്തം വിനയൻ സാറിനെ പോയി കാണുമോ എങ്ങനെയെങ്കിലും. ഞാൻ കഷ്ടപ്പെട്ട് അവിടെ ടൗണിലെത്തി.
ഉം.
ടൗണിൽ നിന്ന് അവിടെ നിന്ന് ആ വെള്ളം കവർ ചെയ്ത് ഞാൻ ചെന്നു. രണ്ട് കൽപ്പിച്ച് പോയതാ. ചെന്ന് കഴിഞ്ഞപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഒരുപാട് വെള്ളപ്പൊക്കമൊക്കെ ആയിരുന്നു, ഞാൻ അതിലൂടെ വരലും വല്ലായിരുന്നു. അന്നാ പിന്നെ എന്തിനാ വന്നത്, പിന്നെ വന്നതല്ലേ. അപ്പോൾ അതല്ല, പിന്നെ സാറ് ചിലപ്പോൾ വിളിച്ചില്ലെങ്കിലോ എന്നോർത്ത് വിളിച്ചിരിച്ചു. എന്നിട്ട് സാറ് കുറേ സംഭവങ്ങൾ ചെയ്യിപ്പിച്ചു. ഞാൻ കണ്ണ് പിടിച്ചിട്ട് വാസന ലക്ഷ്യയിലേക്ക് കാണിക്കുന്നത്. അന്ന് എന്നെയും ഒന്ന് രണ്ട് പേര് പറയുന്നില്ല, വിളിച്ചത് എന്താണെന്നറിയോ, ഈ ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന സിനിമയിൽ നായകവേഷം ചെയ്യാനായിരുന്നു.
ഓ,
അത് വലിയൊരു ഭാഗ്യമായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ മണിച്ചേട്ടനെ അനുകരിക്കുന്ന ആരും ഈ സിനിമയിൽ വേണ്ട എന്ന് ഒരു ഇത് അദ്ദേഹത്തിൻ്റെ സിനിമയിൽ മണിച്ചേട്ടൻ്റെ അതായത് ഗോഷ്ടി കാണിക്കുന്നവരോ മണിച്ചേട്ടൻ്റെ സൗണ്ട് ചെയ്യുന്നവരോ ആരും വേണ്ട, ആ രീതിയിൽ കുറേ അഭിപ്രായങ്ങൾ വന്നപ്പോൾ സാർ അത് മൊത്തം വന്നു. രഞ്ജു അങ്ങനെയുള്ളവരൊക്കെ ഇതിനകത്ത് ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാം മാറ്റിയിട്ട് ഏറ്റവും അവസാനം വന്നാണ് സെന്തിൽ.
ഗുളികനൊന്ന് മാറി ചിന്തിച്ചപ്പം സെന്തിലേക്ക് പോയി.
അത് തന്നെ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. കാരണം ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നായകവേഷം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അദ്ദേഹത്തിന് ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇപ്പോൾ സാധാരണ രീതിയിലുള്ള ആളാണ്. ഈ എന്താ പറഞ്ഞ ഇപ്പോൾ ഒരു മിമിക്രി കലാകാരനാണ്, ഇതൊന്നുമല്ല. അദ്ദേഹത്തിന്റെ കഥാപാത്രം ഒക്കെയാണെങ്കിൽ അദ്ദേഹം നായകനാക്കിയിരിക്കും.
അഭിലാഷ് നന്നായിട്ട് മിമിക്രി ചെയ്യുന്നു. അഭിലാഷിന് ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് സിനിമകൾ കിട്ടി.
ഓ സിനിമ കിട്ടി.
ചില സമയദോഷം കൊണ്ട് വലിയ രീതിയിൽ സ്റ്റാർ ആവാനൊന്നും പറ്റിയില്ല.
ഓ ആ
മിമിക്രി ചെയ്യുന്നു, നല്ല പ്രോഗ്രാമുകൾ വലിയ ചാനലുകളിൽ കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഈ കാണിക്കുന്ന പരിപാടിയുടെ ആവശ്യമുണ്ടോ? ഇവരുടെ കൂടി തിയേറ്ററിൽ കിടന്ന് കോപ്രായം കാണിക്കേണ്ട ആവശ്യം അഭിലാഷുണ്ടോ?
അതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇപ്പൊ രോഹിത്തേട്ടൻ്റെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നതുകൊണ്ട് ഇവരുടെ കൂടെ കോപ്രായം കാണിച്ചുകൊണ്ടാണല്ലോ വന്നിരിക്കണേ. അല്ലെങ്കിൽ ഞാൻ വരുമോ?
അതാണ് അതാണ് അതാണ്.
അല്ലേ? അല്ലെങ്കിൽ വരുമോ? ഇപ്പൊ നെഗറ്റീവാണ് ആളുകൾക്ക് വേണ്ടത് അല്ലേ? ഞാൻ തിലകൻ കലാപ്രതിഭ പുരസ്കാരം നേടിയ ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ അത് കിട്ടിയതിൽ ഒരു നടൻ ഓപ്പണായിട്ട് ചോദിച്ചേക്കണതിൻ്റെ സ്ക്രീൻഷോട്ട് ആ വ്യക്തി എനിക്ക് എടുത്തിട്ട് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
എന്താ ചോദിച്ചേ?
ഇയാൾക്ക് ഈ പുരസ്കാരം കൊടുക്കാൻ എന്താണ് യോഗ്യത എന്ന് ചോദിച്ചു ഒരു സംഭവം.
ഏയ് ഞാൻ ചോദിക്കട്ടെ, ഞാൻ പച്ചക്കങ്ങ് ചോദിക്കട്ടെ, ഈ തൊലി വെളുപ്പുള്ള നടന്മാർക്ക് ഇച്ചിരി തൊലിക്കറുപ്പുള്ള പുതിയ ആർട്ടിസ്റ്റുകളോട് എന്തോ ഒരു മാറ്റി നിർത്തലുണ്ടോ?
ആ ആ ആ എന്താണെന്നറിയില്ല. പക്ഷെ പുള്ളി അങ്ങനെ ചോദിച്ചപ്പോൾ ഈ തിലകൻ കലാപ്രതിഭ പുരസ്കാരം ഗ്രൂപ്പിൽ ഞാനുണ്ട്. അപ്പം അതിനകത്തെല്ലാം സെലിബ്രിറ്റിയാണ്. നിഷാ സാറ് തൊട്ട് മലയാള സിനിമയിലെ ഒട്ടുമിക്ക ഡയറക്ടേഴ്സും എല്ലാവരും ഉള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ എൻ്റെ പടങ്ങളും വെച്ചപ്പോൾ അതിലൊരു വ്യക്തിക്ക് കുരുപൊട്ടി. പുള്ളി ചോദിച്ചു. അപ്പോൾ അത് ഞാൻ പറഞ്ഞു, സാറേ അത് ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് വെച്ചു. ചോദിക്കുന്നു വേണ്ട അഭിലാഷ്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ അന്നേരമുള്ള മറുപടി കൊടുത്തു എന്ന് പറഞ്ഞാൽ പുള്ളി കൊടുത്തതിന് മറുപടി എന്ന് വെച്ചാൽ അയാൾ നല്ല കലാകാരനാണ്, പിന്നെ ഒരു ചാരിറ്റി പ്രവർത്തനമാണ്, തെരുവോരങ്ങളൊന്നും മണിക്കൂറിലും പാടുന്നത്, ഒരു കോടിയിലൊക്കെ എങ്ങനെയാണ് എത്തിയത്, ഫ്ലവേഴ്സിൽ ഒരു കോടിയിലൊക്കെ വന്നതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ തിലകൻ കലാപ്രതിഭ പുരസ്കാരം കിട്ടിയപ്പോൾ ഞാൻ ഈ പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടപ്പോൾ കൂടി വന്ന കുറച്ച് പേരെന്നെ സപ്പോർട്ട് ചെയ്തു. ഇന്ന് അലിൻ ജോസിൻ്റെ കൂടെ ഒരു പടം ഇട്ട് കഴിഞ്ഞാൽ ഒരു 10,000 കമൻറ്റാണ്.
തെറിവിളിയല്ലേ ഇതിനകത്തല്ലേ?
തെറിവിളിയുണ്ട്, നല്ലതുമുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ ഫ്രണ്ട്സ് ലവ് ചിഹ്നോടും അല്ലാത്ത തെറി വിളിക്കും. തെറി വിളിക്കുന്ന കൂടുതൽ ഫേക്ക് അക്കൗണ്ടിൽ നിന്നാണ് തെറി വിളിക്കുന്നത്. കുറച്ച് ഞാൻ തിരിച്ച് പറയാറുണ്ട്. നമുക്ക് ഫീൽ ചെയ്യുന്ന തെറി വരുമ്പോൾ തിരിച്ച് പറയാറുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. കാരണം നമ്മളെല്ലാം മനുഷ്യനാണ്. രോഹിത്തിന്റെ അടുത്ത് കാരണം രോഹിത്തേട്ടനെ ശരിക്കും ഫീൽ ചെയ്യുന്നൊരു തെറി പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പറയും.
ശരി, അഭിലാഷ് വലിയ കലാകാരനാണ്, കലാകാരൻ വരെ ഞാൻ അംഗീകരിക്കുന്നു.
ആ
അതുകൊണ്ടാണ് ഇപ്പോൾ അഭിലാഷ് ഒറ്റയ്ക്ക് മുമ്പിലിരിക്കുന്നത്.
അവ ആ
ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഈ അലിൻ ജോസിന് കൊട പിടിച്ചു കൊടുക്കുക, അലിൻ ജോസിന്റെ ബോഡി ഗാർഡായിട്ട് അഭിനയിക്കുക, അതിൻ്റെയൊക്കെ ആവശ്യം എന്താ അഭിലാഷേ?
അത് അവൻ്റെ ഒരു കണ്ടന്റ് ആയിരുന്നു. അത് കണ്ടന്റ് എന്ന് പറഞ്ഞാൽ പുള്ളി ഇങ്ങനെ ഒരു കണ്ടന്റ് ഇട്ടപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പലരും പല ചാനൽസിലും ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ട് ഇട്ടേക്ക്.
എന്ത് കണ്ടന്റായാലും
നമ്മൾ ആഗ്രഹിച്ചൊരു ചാനൽ വരെയുണ്ട്, ഞാനത് പേര് പറയുന്നില്ല ചാനലിൻ്റെ, അതിൽ വരെ ഞാൻ നോക്കിയപ്പോൾ ഈ സ്റ്റില്ലിട്ടിട്ട് അവർ പ്രൊമോട്ട് ചെയ്തേക്കുവാണ് സംഭവം. അതായത് പുതിയ ബോഡി ഗാർഡാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് നമ്മുടെ കൂട്ടുകാരെ എടുത്തിട്ട് എൻ്റെ പൊന്നടാ ഇതിനകത്തൊക്കെ നിങ്ങളുടെ ഇത് വന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ള സന്തോഷം തോന്നി, എന്തോ ആയിക്കട്ടെ ഒരു ചെറിയൊരു സന്തോഷം തോന്നി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
എന്തിനാ ആ സന്തോഷം?
പിന്നെ ഓരോ വീഡിയോ ചെയ്യുമ്പോൾ ഓരോ കോപ്രായങ്ങൾ കാണിക്കുന്നു, അതിൻ്റെ ഇതിൽ മുന്നോട്ട് പോകണം എന്ന് പറയാം.
അല്ലേ ഞാൻ ചോദിക്കുന്നത് ഇത്രയുള്ളൂ. ഇപ്പൊ ഇവൻ മാറ്റങ്ങളുണ്ടെന്ന് തോന്നുന്നു. കാരണം അലിൻ ജോസ് അമൃത TV-യിലെ പ്രോഗ്രാമിൽ വരെ അലിൻ വന്നു.
തീർച്ചയായിട്ടും ചേട്ടാ, ഞാൻ അതിനെക്കുറിച്ചൊരു കാര്യം പറയാം. കോമഡി മാസ്റ്ററിൽ ഇവൻ വന്നപ്പോൾ അണ്ണനും ഉണ്ടായിരുന്നു, ആറാട്ടണ്ണനും ഉണ്ടായിരുന്നു. ആറാട്ടണ്ണനെ പെട്ടെന്ന് ഒരു വിഷയം, പേഴ്സണലായിട്ടൊരു വിഷയം ഉണ്ടായപ്പോൾ ആ വ്യക്തി തെറി പറഞ്ഞ് ആറാട്ടണ്ണൻ ഇറങ്ങിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കൊരു മെസ്സേജ് വന്നപ്പോൾ ആ വ്യക്തി ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് വ്യക്തിപരമായ ഇതായിട്ട് പറയും. ഞങ്ങൾ കുറേ വിളിച്ചപ്പോൾ പുള്ളി വന്നില്ല. പുള്ളിക്ക് തന്നെ ആവശ്യമില്ല, പുള്ളിക്ക് താല്പര്യമില്ലായിരുന്നു, എങ്കിലും പുള്ളി വന്നു. പക്ഷെ അലിനാണ് അത് ചെയ്തത്. അപ്പോൾ ഈ അലിൻ ആ സ്കിറ്റ് അത്യാവശ്യം നല്ല രസമുള്ള സ്കിറ്റായിരുന്നു.
ബോറില്ലാത്തൊരു സ്കിറ്റായിരുന്നു. എന്നിട്ടും ആ സ്കിറ്റിൻ്റെ താഴെ പച്ചത്തെറി. അപ്പൊ ഞാൻ അറിയുന്ന ഒരു വ്യക്തിയോട് മെസ്സഞ്ചർ ചോദിച്ചു, സുഹൃത്ത് നിങ്ങൾ എന്നാൾ പറഞ്ഞത് അലിൻ ജോസിനെ ഞങ്ങൾ തെറി വിളിക്കുന്നത് കോപ്രായം കാണിക്കുന്നുണ്ട്, വല്ല ചാനലിലൊക്കെ കയറി കഴിഞ്ഞാൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ വ്യക്തി അതിനകത്ത് വന്നിട്ട് മോശമായൊരു തെറി വിളിച്ചു.
കോപ്രായം കാണിക്കുന്നുണ്ട്. അഭിലാഷിന്റെ കൂട്ടുകൂട്ടി അലിന് ഇച്ചിരിയൊക്കെ നന്നായോ?
കുഴപ്പമില്ല, ഇപ്പൊ അത്യാവശ്യം നിങ്ങൾ ഒരു പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എനിക്കൊരു മിമിക്രി ഷോ കിട്ടുമ്പോൾ ഇവനെ ഞാൻ കൊണ്ടുപോകാറുണ്ട്.
നിങ്ങൾ ഉദ്ഘാടനങ്ങൾക്ക് പോകുന്നു, ഒരാൾ പാട്ട് പാടുന്നു, ഒരാൾ ഡാൻസ് ചെയ്യുന്നു, കൂടെ 2-3 സ്ത്രീകളുണ്ട്, ഇവർ ഡാൻസ് കളിക്കുന്നു.
ആ
എന്താ അഭിലാഷ പരിപാടി? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇത് മറ്റേ ഇതിന്റെ പ്രോഗ്രാമില്ലേ, ഒരു ഷോയുടെ, അതായത് ഷോപ്പ് മാംഗോ ഫെസ്റ്റിനുണ്ടായിരുന്നു, മറൈൻ ഡ്രൈവിലായിരുന്നു. അപ്പൊ എനിക്ക്
ഇതൊക്കെ ആരെങ്കിലും വിളിച്ചിട്ടാണോ നിങ്ങൾ പോണത്? അതോ
തീർച്ചയായിട്ടും അത് ചിലർ വിളിക്കാതെ പോകണമെന്ന് പറഞ്ഞ കമന്റ്സ് വരാറുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്, എനിക്ക് സംശയം.
വിളിക്കാതെ കയറി ചെല്ലാൻ പറ്റത്തില്ലല്ലോ ഇവിടെ. നമ്മളിപ്പോൾ വിളിക്കാതെ കയറി സ്റ്റേജിൽ നിൽക്കാനുള്ളത് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഹണി റോസ് വന്ന ദിവസം ഞങ്ങളൊരു പ്രോഗ്രാം ചെയ്തായിരുന്നു. അന്ന് ചെയ്തപ്പോൾ എന്ന് പറഞ്ഞാൽ അത് ആ ഒരു വീഡിയോസിൽ എന്നെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നവരെ ഉണ്ട് അതിനകത്ത്. അഭിലാഷ് ചേട്ടാ ആങ്കർ എന്നെ കണ്ടു എന്ന് പറഞ്ഞ കുട്ടി സ്റ്റേജിലൂടെ പറയുന്നതും എന്നെ ക്ഷണിക്കുന്നതും അവിടെ കയറി ഞാൻ പാട്ട് പാടുമ്പോൾ ഞാൻ അലിൻ ജോസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നവരെയുണ്ട്. അപ്പൊ അലിൻ ജോസ് വന്നിട്ട് എന്നോടൊപ്പം ഞാൻ മണിച്ചേട്ടൻ്റെ ഇങ്ങനെ
നിങ്ങൾ അങ്ങനെയാണല്ലോ, ഒരാളെ വിളിക്കും, അയാളെ എന്നിട്ട് അടുത്ത ആളെ വിളിക്കും.
അങ്ങനെ. അപ്പൊ പിന്നെ അതുപോലെ മാംഗോ ഫെസ്റ്റിനൊക്കെ ഒരുപാട് പേര് സിനിമാ സംബന്ധമായ ആൾക്കാർ വരെ വന്നായിരുന്നു. ഇവൻ്റെ കാരണം ഞാൻ പാട്ട് പാടി ഇവൻ ഡാൻസ് ചെയ്തു. പിന്നെ അതുപോലെ പല പ്രോഗ്രാംസ്, നല്ല ചന്ത, ഇതൊക്കെ എന്നൊരു ഹാളിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാം എങ്കിലും ഇവർ ഞങ്ങളെ വിളിക്കാറുണ്ട്. ചേർത്തലയിലൊരു സ്കൂട്ടർ ഷോപ്പിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അതിനും ഞങ്ങളെ വിളിച്ചു.
പക്ഷെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് ഈ അലിൻ ജോസിന്റെ കാര്യങ്ങളോട്, കാരണം ഞാൻ അലിനെ നിങ്ങളൊരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് എന്നെ സമീപിച്ചു.
ആ
അതായത് ഈ അലി എന്താണ് ആ ഷോർട്ട് ആൻസി നിങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ഡയറക്ടറാണ് എന്നെ വിളിക്കുന്നത്, ഇതുപോലെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് തരുമോ?
അലിയേട്ടൻ്റെ പെണ്ണ് ആൻസി, ആ
ശരി വരാൻ പറഞ്ഞു.
ബ്രൈറ്റ് അല്ലേ?
ബ്രൈറ്റ് നിങ്ങളെല്ലാവരും കൂടി ഈ സ്റ്റുഡിയോയിൽ വന്നു, നമ്മൾ ഇന്റർവ്യൂ എടുത്തു.
ആ ഓ
പക്ഷേ ആ ഇന്റർവ്യൂവിൽ രണ്ടാമത്തെ എപ്പിസോഡിൽ ഞാൻ കൃത്യമായി അലിൻ ജോസിനോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അലിൻ നീ കാണിക്കുന്ന പല കാര്യങ്ങളോടും നമുക്ക് യോജിപ്പില്ല.
ഓ
നിങ്ങൾ ഈ സിനിമ റിവ്യൂ എന്ന് പറഞ്ഞ് കാണിക്കുന്നതിനോട് സോഷ്യൽ മീഡിയ സ്റ്റാറാവാൻ നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിച്ചു, പക്ഷേ ഒരു സിനിമയെ ഇത്തരത്തിൽ കാട്ടിക്കൂട്ടി, കാരണം ഈ ചുവട് പിടിച്ച് ഒരുപാട് പേര് തിയേറ്ററുകളിൽ വന്ന് കാണിക്കുന്നുണ്ട്.
ഓ
ഇതെല്ലാം കണ്ടന്റുകളാണ്, നമ്മുടെ ചാനലിൽ ഈ കണ്ടന്റുകളൊക്കെ പോകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ
പക്ഷേ അതിനുശേഷം അലിൻ കാണിച്ചു കൂട്ടിയ ചില കാര്യങ്ങളുണ്ട്.
ഓ
ഒന്ന് രണ്ട് മറ്റ് ചാനലുകളിൽ ഇന്റർവ്യൂവിൽ അനാവശ്യമായി നമ്മളുടെ ചാനലിൻ്റെ പേരും നമ്മുടെ പേരും എടുത്ത് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടു.
ഓ ശരി ശരി. ആ
അലിൻ സത്യം പറഞ്ഞാൽ അലിനോട് ഞാൻ അലിൻ അതിനുശേഷം ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്.
ഓ
അലിന് മറ്റേ മമ്മൂട്ടിക്കെതിരെ പ്രതികരണം നടത്തിയപ്പോഴൊക്കെ ആയിക്കോട്ടെ, അലിനെ വിളിക്കാൻ പറ്റുന്ന കംഫർട്ട് സോണിലുള്ള ഒരാളെന്ന രീതിയിലായിരിക്കും ആരെയും വിളിച്ചത്, രോഹിതേട്ടാ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എവിടെയാ ഉള്ളത് എന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ട്. ആ ഓ ഓ
പക്ഷേ ഇവൻ ഈ കാണിക്കുന്ന പരിപാടി, അതായത് നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ നമ്മളുടെ ചെലവിൽ ഒരു ഇന്റർവ്യൂ എടുത്ത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നു, സ്വാഭാവികമായിട്ട് നമ്മുടെ ചാനൽ റീച്ച് ഉണ്ടാവുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ ഓ
പക്ഷേ അതിനുശേഷം ഇയാൾക്കൊരു പ്രശ്നം വരുമ്പോൾ അതുമായി ആ എൻ്റെ കൂടെ ഇന്റർവ്യൂവിനിരുന്ന പെൺകുട്ടിയുമായി ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അലിൻ്റെ ഭാഗമാണ് നമ്മൾ പബ്ലിഷ് ചെയ്തത്, അലിന് പറയാനുള്ള കാര്യങ്ങളാണ് പബ്ലിഷ് ചെയ്തത്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ നമ്മുടെ ആങ്കർ ചോദിച്ചൊരു ചോദ്യം എടുത്തു വെച്ചിട്ട് മറ്റ് ചാനലുകളിൽ പോയിരുന്നു വ്യക്തിപരമായി എൻ്റെ പേരും ചാനലിൻ്റെ പേരും എടുത്തു വെച്ച് പറയുന്നതിനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റുമോ?
ഓ ഓ ഇല്ല ഇല്ല ഇല്ല. അത് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് പറഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും ഒരാളുടെ വ്യക്തിപരമായിട്ട് നമ്മൾ പേര് വലിച്ചിടേണ്ട കാര്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ പറയുക, വ്യക്തിപരമായിട്ടുള്ള ഇത് പറയാനായിട്ട് കാരണം എന്ന് വെച്ചാൽ അത് അതിലേക്ക് പോണതിന് താല്പര്യമില്ല എനിക്ക്.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് അഭിലാഷിനോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്, അഭിലാഷിനെ പോലൊരു കലാകാരന്മാർക്ക് ഈ കോപ്രായം കോട്ടി നടക്കുന്നവന്മാരുടെ പിന്നാലെ നടക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു.
പക്ഷേ അലീനൊരു പാവമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കണത് ചേട്ടാ, ഒരു പാവമായിട്ടാണ് തോന്നിയിരിക്കണത് ചേട്ടാ.
നിങ്ങൾ എന്ത് പാവെന്നായി പറയുന്നത്? നിങ്ങൾ എന്ത് പാവെന്ന അഭിലാഷ് ഈ പറയുന്നത്?
അതല്ല പറഞ്ഞ, പുള്ളി ഒരു ശുദ്ധനായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഞാൻ ശുദ്ധനായതുകൊണ്ടാണ് ഇവിടെ വിളിച്ച് എൻ്റെ ഓഫീസിൽ കയറ്റി ഇരുത്തി 1-2 ദിവസം ഞാൻ ഇന്റർവ്യൂ എടുക്കുന്ന പ്രോഗ്രാം എടുക്കുന്നത്.
പക്ഷെ അതല്ല പറഞ്ഞ, പുള്ളി എന്ന് പറയുമ്പോൾ ഒരു എനിക്ക് തോന്നിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പാവമായതുകൊണ്ടാണ് ഞാൻ പുള്ളിയെ കൊണ്ടു നടക്കുന്നത്.
അഭിലാഷ് ഇനി എന്ത് പാവം എന്ന് പറഞ്ഞാൽ
അതല്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ചേട്ടാ ചേട്ടാ എന്നൊരു സ്നേഹത്തോടെയാണ് നമ്മളെ കാണുന്നത്. എവിടെ പോയാലും ഒരു കെയർ ചെയ്താണ് എന്നെ കൊണ്ടുപോകണം, വിളിച്ച് ആണ് നമ്മളെ കൊണ്ടുപോകണം.
കാരണം അഭിലാഷ് ഒരു കാര്യം ചെയ്യണം, എടുത്ത് ഒക്കത്ത് വെച്ചിട്ട് കുപ്പിപ്പാലും എടുത്ത് ഉണ്ടാക്കി വെച്ചു കൊടുക്കണം.
ആ അങ്ങനെയല്ല ചേട്ടാ, അങ്ങനെ പറയണ കാര്യമൊന്നുമില്ല ചേട്ടാ.
അതെന്താ?
കാരണം ആ ചേട്ടൻ അങ്ങനെ പറയണ കാരണം അത് ആളൊരു പാവമായതുകൊണ്ടാണ് നമ്മൾ കൊണ്ടു നടക്കണത്.
അല്ല അവരെ അതുകൊണ്ടാണല്ലോ മറ്റേ പെങ്കൊച്ചൊക്കെ പരാതിയും കൊണ്ട് പറയുന്നാലോ വന്നത്.
അതിങ്ങനെ അവര് വൈറലാവാൻ വേണ്ടി ശ്രമിച്ചതല്ലേ ചേട്ടാ. ഇതൊരു
ഇപ്പൊ ഇവർ ചെയ്തോണ്ടിരിക്കുന്നത് എന്താ? നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത് എന്താ?
അല്ല, പക്ഷെ അവനൊരു ശുദ്ധനായതുകൊണ്ട് ഞാൻ അവൻ്റെ കൂടെ പ്രവർത്തിക്കുന്നു, ഇങ്ങനെ പോകുന്നു, അത്രേ ഉള്ളൂ അത്.